പ്രതിസന്ധി തീർന്നിട്ട് സമയമില്ലാത്ത അവസ്ഥയാണിപ്പോൾ മലയാള താരസംഘടന അമ്മയുടേത്. എന്നും ഓരോരോ പ്രശ്നങ്ങൾ അമ്മയ്ക്ക് വേണ്ടി കാത്തു നിൽപ്പുണ്ടാവും. പുതിയ പ്രശ്നം മോഹൻലാൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഇല്ല എന്നുള്ളതാണ്. താരസംഘടനയിലെ അംഗങ്ങൾ ഒന്നാകെ കൈപ്പൊക്കി ആവശ്യപ്പെട്ടിട്ടും മോഹൻലാൽ പിന്നോട്ട് പോകുന്നത് സമീപകാല വിവാദങ്ങളടക്കം കണക്കിലെടുത്താണ് എന്നാണ് പൊതുവെയുള്ളൊരു പറച്ചിൽ. ഉണ്ണി മുകുന്ദൻ അടക്കമുണ്ടാക്കിയ തലവേദനകളിൽ ലാലിന് വല്ലാത്ത വേദനയുണ്ട്. ലാൽ പറഞ്ഞത് കേൾക്കാതെ വിഷയം വഷളാക്കിയെന്നാണ് സൂചന. യുവനടന്റെ ചിത്രം താരസംഘടനയുടെ ജനറൽ ബോഡി പോസ്റ്ററുകളിൽ നിന്ന് പോലും നീക്കിയിട്ടുണ്ട്. ഇതിനൊപ്പം ബാബുരാജിനെ പോലൊരു സെക്രട്ടറി ഇനി അമ്മയ്ക്ക് എത്തുമെന്ന വിലയിരുത്തലും സജീവമാണ്. അമ്മയുടെ ജനറൽ ബോഡിയിൽ മോഹൻലാലിനെ പോലെയുള്ള ഒരു ഗജവീരനാണ് അമ്മയുടെ പ്രസിഡന്റ് ആകേണ്ടതെന്ന് സുരേഷ് ഗോപി പ്രതികരിച്ചിട്ടും സംഘടന പ്രതിസന്ധി നേരിട്ടപ്പോൾ പ്രസിഡന്റ് എന്ന നിലയിൽ ഒറ്റപ്പെടുത്താൻ ശ്രമമുണ്ടായത് മോഹൻലാലിനെ വല്ലാതെ വേദനിപ്പിച്ചുവെന്ന് ജഗദീഷ് വേദനിച്ചിട്ടും മോഹൻലാൽ തന്റെ ഇഷ്ടക്കേട് മാറ്റിയിട്ടില്ല. നടൻ ബൈജു സന്തോഷ് തന്റെ പ്രസംഗത്തിനിടെ മോഹൻലാൽ തുടരണമെന്നുള്ളവർ കൈപ്പൊക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ അംഗങ്ങൾ ഒന്നടങ്കം കൈപ്പൊക്കിയിട്ടും ഇനിയും സമയമുണ്ടല്ലോ, മത്സരിക്കുന്ന കാര്യമൊക്കെ പിന്നീട് തീരുമാനിക്കാമല്ലോ എന്ന് ഒഴിഞ്ഞു മാറുന്ന ലാലിനെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ലാൽ ഇനി മത്സരിക്കില്ലെന്നാണ് അദ്ദേഹത്തോട് അടുപ്പമുള്ളവർ പറയുന്നത്. അതേസമയം പ്രസിഡന്റ് സ്ഥാനത്തേക്കില്ലെന്ന് മോഹൻലാൽ തീർത്ത് പറഞ്ഞതോടുകൂടി മലയാളത്തിലെ ചലച്ചിത്ര അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ ഭരണസമിതി തിരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണത്രേ. 3 മാസത്തിനകം തിരഞ്ഞെടുപ്പ് നടത്താനാണ് ജനറൽ ബോഡി യോഗത്തിൽ തീരുമാനമായത്. അതുവരെ നിലവിലുള്ള അഡ്ഹോക് കമ്മിറ്റി തുടരും. പുതിയ ഭരണസമിതി നിലവിൽ വരാത്തതിനാൽ മലയാള സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മറ്റു വിഷയങ്ങളൊന്നും ജനറൽ ബോഡിയിൽ ചർച്ചയായിട്ടില്ല. അതീവ രഹസ്യമായിട്ടാണ് ചർച്ചകൾ നടത്തിയത് പോലും. കഴിഞ്ഞ തവണ ചർച്ചകൾ മുഴുവൻ തത്സമയം യൂട്യൂബ് ചാനലിലൂടെ സംപ്രേഷണം ചെയ്തിരുന്നു. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിലെ തർക്കമടക്കം പൊതുസമൂഹത്തിലെത്തുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇത്തവണ ലൈവ് ഒഴിവാക്കി ഒക്കെ ഒരു മയത്തിൽ ചെയ്യാനാണ് ഭാരവാഹികൾ ശ്രമിച്ചത്. ഏറെ നാടകീയ സംഭവ വികാസങ്ങൾക്കൊടുവിലാണ് പുതിയ ഭരണസമിതിയെ തിരഞ്ഞെടുപ്പിലൂടെ കണ്ടെത്താനുള്ള തീരുമാനമുണ്ടായതുപോലും. താൻ പ്രസിഡന്റാകാനില്ലെന്നും സംഘടനയുടെ തലപ്പത്തേക്ക് പുതിയ അംഗങ്ങളോ ചെറുപ്പക്കാരോ സ്ത്രീകളോ വരട്ടെ എന്നുമാണ് മോഹൻലാലിന്റെ നിലപാട്. അംഗങ്ങൾക്കെതിരായ ലൈംഗിക ആരോപണങ്ങളിൽ അമ്മയ്ക്ക് ധാർമ്മിക ഉത്തരവാദിത്തമുണ്ടെന്നതിനാൽ നിലവിലെ ഭരണസമിതി രാജി പ്രഖ്യാപിച്ച സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എന്നിട്ടും കൈനീട്ടം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പോലും പുതിയ തീരുമാനങ്ങൾ എടുക്കാതെയാണ് ഇന്നലത്തെ യോഗം പിരിഞ്ഞത്. പുതിയ ഭരണസമിതി വന്ന ശേഷം ഇക്കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമെന്നാണ് കരുതുന്നത്. തുടരും പോലെയൊരു സിനിമ നൽകിയ പ്രതീക്ഷയിൽ അഭിനയവുമായി തന്നെ മുന്നോട്ട് പോവാൻ തീരുമാനിച്ചതുകൊണ്ടാണോ അതോ പ്രശ്നങ്ങളിൽ ചെന്ന് തലയിടാൻ താല്പര്യമില്ലാത്തതാണോ ഈ പിന്മാറ്റത്തിന് പുറകിലെ കാരണം എന്നാണ് മനസ്സിലാവാത്തത്. സത്യം പറഞ്ഞാൽ ആക്രമിക്കപ്പെട്ട നടിയെ തള്ളിപ്പറഞ്ഞ അന്ന് മുതൽ തുടങ്ങിയതാണ് അമ്മയുടെ ശനിദശ. ഹേമ കമ്മിറ്റി കൂടി മരവിച്ച അവസ്ഥയിൽ സിദ്ദിഖ് തന്നെ തിരിച്ചു വരുമോ എന്നും കണ്ടറിയണം.